എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ ഒരു അടുത്ത സമയത്തായിട്ട് സ്ത്രീകളെ ദുരുപയോഗം ചെയ്ത ഒരു വൃത്തികെട്ട വടുവനെ പറ്റിയിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഖാദർ കരിപ്പൊടിയുടെ ചാനൽ വഴിയാണ് ഞാൻ അറിയാൻ സാധിച്ചത്. എനിക്ക് ആ ഒരു വാർത്തയെക്കുറിച്ചിട്ട് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഞെട്ടലാണ് തോന്നിയത് കേട്ടപ്പോൾ തന്നെ. അവൻ്റെ ഓരോ രീതികളും പെണ്ണുങ്ങളെ കൊടുക്കുന്നതും. ശരിക്കും അവൻ അന്ന് കരിപ്പൊടിയുടെ ചാനലിൽ നിന്ന് അറിയാൻ സാധിച്ചത് എന്ന് വെച്ചാൽ അവൻ കൂടുതലും സ്ത്രീകളെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരോ അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ടതോ അതോ അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലോ അങ്ങനെ ആ ഒരു രീതിയിൽ നിൽക്കുന്ന സ്ത്രീകളെയാണ് ഈ വൃത്തികെട്ടവൻ പ്രലോഭിപ്പിച്ച് പറഞ്ഞ് മയക്കി സെറ്റാക്കി കൊണ്ടുപോയി ഹോട്ടലിൽ കൊണ്ടുപോവുക, കാര്യം നടത്തി വിടുക. ഇതാണ് ഇവൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. പിന്നീട് അവൻ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ദൃശ്യങ്ങളൊക്കെ അവൻ പിടിച്ചെടുക്കുമായിരുന്നു. ദൃശ്യങ്ങളൊക്കെ ഇവൻ ക്യാമറയല്ല, അതിനകത്ത് അതിനുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് പിടിച്ചെടുത്തിട്ട് പിന്നെ അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക. ഇതൊക്കെയാണ് ഈ വൃത്തികെട്ട ഞരമ്പ് രോഗിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു കാര്യത്തെപ്പറ്റി നമ്മുടെ ഖാദർ കരിപ്പൊടി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ചാനലിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പബ്ലിക് കേരള എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിൽ, അപ്പോൾ നമുക്ക് ആ ഒരു ചാനലിൽ കയറിയിട്ട് അദ്ദേഹം എന്താണ് പറയുന്നതെന്നുള്ള കാര്യം നമുക്ക് കേൾക്കാം. ഇടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ചാനൽ നഷ്ടപ്പെട്ടിരുന്നു, അതിൽ നമുക്കെല്ലാം വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലൊക്കെ അദ്ദേഹം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ വൃത്തികെട്ടവൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതുകൂടി കേൾക്കാം കേട്ടോ.
നോക്കണം കേട്ടോ. ആൾക്ക് നല്ല തീറ്റ കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്ത് അടിക്കാൻ കണ്ടിട്ടില്ല. അതാണ് സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ.
തിരൂരിലെ യൂട്യൂബറായിട്ട്.
ആ വൃത്തികെട്ടവൻ പറയുന്നത് കേട്ടില്ലേ? അവൻ നല്ല വൃത്തിയായിട്ട് സ്ത്രീകൾക്ക്, ഈ കൊണ്ടുപോണ സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു അളിഞ്ഞ ഒരു ചിരി കൂടി. എന്നിട്ട് അവൻ പറയുന്നത് കേട്ടില്ലേ? അതാണ്, തിന്നാൻ കൊടുത്തതിന് ശേഷമേ ഉപയോഗിക്കൂ. അവൻ പറഞ്ഞൊരു ഭാഷ അത് വേറെയാണ്, അത് പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ സംസ്കാരത്തിന് അത് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഷ ഉപയോഗിക്കുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എന്ത് ചെയ്യണം? ഇവനെയൊക്കെ ഒരിക്കലും ഇവൻ പുറം ലോകം കാണാൻ പാടില്ല. ഇവനെയൊക്കെ ചാട്ടയ്ക്ക് പൊതുനിരത്തി കൊണ്ടുവന്നിട്ട് ചാട്ടയ്ക്കടിക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ കരിപ്പൊടി പറയുന്നതിനെ കുറിച്ചിട്ട് നമുക്ക് കേൾക്കാം കേട്ടോ.
സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ.
തിരൂരിലെ യൂട്യൂബറായിട്ടുള്ള മുഹമ്മദ് നിഷാൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഹമ്മദ് നിഷാലുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയതിന് ശേഷം, അയാൾ അറസ്റ്റിലാക്കപ്പെട്ട വിവരം പുറത്ത് പറഞ്ഞതിന് ശേഷം എന്റെ ഫോണിന് റെസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകൾ ഇവന്റെ വലയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്റെ ഈ വാർത്താ ജീവിതത്തിൽ ഇത്രയും അധികം യുവതികളെ, സ്ത്രീകളെ, പ്രായപൂർത്തി പോലും ആകാത്ത സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികളെ അടക്കം ഇതുപോലെ ദുരുപയോഗം ചെയ്ത ഒരു ക്രൂരനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാകെ ഞെട്ടിപ്പോവുകയാണ്. എന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഇയാൾ ദുരുപയോഗം ചെയ്ത കഥ കേട്ട് ഞാൻ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ആ പെൺകുട്ടി ആകെ ഭയപ്പാടിലാണുള്ളത്. കുടുംബത്തോട് പറയാൻ പറ്റുന്നില്ല, അവരെന്ത് പറയുമെന്ന് ആ പെൺകുട്ടിയാകെ പേടിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നതാ ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് ഒരു പാവം യുവതി എന്നെ വിളിച്ചു. ആ യുവതി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. നോക്കൂ, ഇതിൽ സുഖത്തിന് പോയിട്ട് പെടുന്ന ആളുകളുണ്ട്. അവരെ ഞാൻ ഇതിൽ കൊണ്ടുവരുന്നില്ല, കാരണം അവരായി അവരുടെ പാടായി. പക്ഷേ ദയനീയത മുതലെടുത്ത് ചൂഷണം ചെയ്ത് പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള പാവപ്പെട്ട നിർദ്ധരരായ ചില സ്ത്രീകളുണ്ട്, ചില കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ശബ്ദിച്ചേ മതിയാവും. ഈ
അത് അദ്ദേഹം പറയുന്നത് കറക്റ്റ് കാര്യമാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലുള്ള കാറ്റഗറി പെടുന്ന ആളുകളാണെന്ന് തോന്നുന്നു. അത്തരത്തിൽ പെടുന്നവരെയൊന്നും ഇതിലൊന്നും കൂട്ടേണ്ട ഒരു കാര്യമില്ല. അവളുമാരൊക്കെ എന്ന് പറഞ്ഞാൽ ആരെ കിട്ടിയാലും മതി എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ ഓടാനിരിക്കുന്നവളുമാരാണ്. അപ്പോൾ അത്തരക്കാരെയൊക്കെ നമ്മൾ വെറുതെ വിടുന്നത് തന്നെയാണ് നല്ലത്. എന്തിനാ വെറുതെ ഇങ്ങനെയുള്ള നാറ്റ കേസുകളുടെ പിന്നാലെ പോണത്? ശരിക്കും ഇദ്ദേഹം പറഞ്ഞതുപോലെ ചൂഷണം ചെയ്യപ്പെടുന്ന കുട്ടികളുണ്ട്. കുട്ടികളായാലും പെൺകുട്ടികളായാലും വിവാഹ വാഗ്ദാനം, അതിനോട് എനിക്ക് യോജിപ്പില്ല. വിവാഹ വാഗ്ദാനം ചെയ്തിട്ട് ചൂഷണത്തിന് ഇരയായിട്ട് ചെന്ന് നിന്ന് കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. കാരണം നമ്മൾ പെൺകുട്ടികൾ അറിയണം, ഒരു പുരുഷൻ നമ്മളെ തൊടുന്നെങ്കിൽ വിവാഹത്തിന് മുമ്പ് അവൻ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ഗട്ട്സ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഉണ്ടാവണം. അല്ലാതെ ഫസ്റ്റ് നൈറ്റും സെക്കൻഡ് നൈറ്റും ബാക്കിയുള്ള എല്ലാ നൈറ്റുകളും കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിക്കും ഒരുത്തനെന്നും പറഞ്ഞ് ചെല്ലുന്നത് മണ്ടത്തരമല്ലേ? അത്രയും ഇത്രയ്ക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും പെൺപിള്ളേർക്കൊന്നും ഈ ഒരു കാര്യത്തിന് ഒരു ഇതും ഇല്ലയെന്ന് പറയുന്നത് കഷ്ടം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, വിവാഹം കഴിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് സ്നേഹിക്കുന്ന ഒരു പുരുഷൻ ഒരിക്കലും അവളുടെ തലമുടി ഇഴയിൽ പോലും തൊട്ട് അശുദ്ധിയാക്കില്ല അവരെ.
എല്ലാവിധ പരിശുദ്ധിയോടും കൂടി അഗ്നിസാക്ഷിയായിട്ട് വിവാഹം കഴിക്കണമെന്ന് മാത്രമേ അവൻ ആഗ്രഹിക്കത്തുള്ളൂ. ഇത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാത്ത നാറിയ പെൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള കെണികളിലൊക്കെ ചെന്ന് പെടുന്നത്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല, പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം നമ്മളൊക്കെ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഘോര ഘോരം വന്ന് വീഡിയോ ചെയ്യാറുണ്ട്. എന്നിട്ട് പോലും ഇവളുമാർക്ക് തലയിൽ ബോധവും വരുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയാനുള്ളത്? ഓരോ ദിവസവും വരുന്ന റേപ്പ് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഓരോരോ ചാനൽ ചർച്ചകളും അതുപോലെ ഓരോരോ കുറ്റകൃത്യങ്ങളും ഇതൊക്കെ കണ്ടാലും കേട്ടാലും കൊണ്ടാലും ഇവളുമാരൊന്നും പഠിക്കില്ല. ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തൻ്റേതായ സന്തോഷത്തിന് വേണ്ടി സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഇവനെ പോലുള്ളവന്മാരുടെ പിന്നാലെ പോകുന്ന അവളുമാരെയൊക്കെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. അല്ലാതെ മനസവാച അറിയാതെ പറ്റിക്കപ്പെടുന്ന, കബളിക്കപ്പെടുന്ന, ചൂഷണം ചെയ്യപ്പെടുന്ന അത്തരത്തിലുള്ള സാധാരണപ്പെട്ട നിർധനരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേണം നമ്മളിവിടെ ഈ ഒരു വിഷയത്തിന് ശബ്ദമുയർത്തേണ്ടത്. അദ്ദേഹത്തോട് ഞാൻ 100% യോജിക്കുന്നു. ഇനി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം എന്താണെന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം.
പറയുന്ന നിഷാൽ എന്ന് പറയുന്ന ക്രൂരൻ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവന്റെ കുടുംബത്തോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളാണ് അവനെ ഇങ്ങനെയാക്കിയത്. ചെറ്റത്തരം കാണിച്ച സമയത്ത് ചെമ്പ കുറ്റി നോക്കിയിട്ട് അവിടെ ഇരിക്കടാ എന്ന് പറയേണ്ട മാതാപിതാക്കൾ അവന്റെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന നടുക്കുന്ന ശബ്ദ സന്ദേശങ്ങളും എന്റെ കൈവശമുണ്ട്. വരും ദിവസങ്ങളിൽ ഇതൊക്കെ പുറത്തുവിടും. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇത് വാർത്തയാക്കുകയും ചെയ്യും. അതിനു മുൻപ് നിഷാൽ എന്ന് പറയുന്ന ഈ ക്രൂരൻ ലൈവിൽ വന്നിട്ട് പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. നമ്മുടെ കേരളത്തിൽ നിന്നാണ് ഒരുത്തൻ ഇങ്ങനെ ലൈവിൽ വന്നിട്ട് പറയുന്നത്, താൻ ഉപയോഗിച്ച സ്ത്രീകൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട് എന്നും അവരെ ഫുഡ് കൊടുത്തതിന് ശേഷമേ താൻ ഉപയോഗിക്കാറുള്ളൂ എന്നുമാണ് ഈ നിഷാൽ പറയുന്നത്. എത്ര ഗൗരവമേറിയ കാര്യമാണ്. താമരശ്ശേരി പോലീസ് ആ ഫോണിനകത്തുള്ള മൊത്തം വിവരങ്ങളും ഉടൻ പുറത്തുവിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആൾക്ക് നല്ല തീറ്റ കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാൻ അടിക്കില്ല. അതാണ് സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ.
മനസ്സിലാവുന്നുണ്ട് നിഷാലെ.
സത്യം പറയുന്നുണ്ടല്ലോ, കാറി തുപ്പാനാ തോന്നുന്നത്. നല്ല വൃത്തിയായിട്ട് കട്ടയ്ക്ക് കാറി അവൻ്റെ മുഖത്ത്, അവൻ്റെ അണ്ണാക്കിനകത്ത് കാറി തുപ്പാനാണ് തോന്നുന്നത് ഇത് കേട്ടിട്ട്. പക്ഷെ എന്ത് ചെയ്യാം, അവൻ മുമ്പിലില്ല, തുപ്പലും ഇല്ല, അതുകൊണ്ട് പറ്റുന്നില്ല. ഇനി ഞാനിവിടെ ഇരുന്ന് തുപ്പിയാൽ എൻ്റെ മൊബൈൽ ഫോണിലേ വീഴുള്ളൂ. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. വൃത്തികെട്ട പട്ടി.
ഇതൊക്കെ കേരളത്തിലെ നിന്റെ ലൈവിൽ നിൽക്കുന്ന നിന്റെ വാക്ക് കേട്ടിട്ട് പെട്ടുപോയിട്ടുള്ള പെൺകുട്ടികളല്ല, തന്റെ ഇടമുള്ള പെൺകുട്ടികൾ, യുവതികൾ, നിന്റെ വലയിലാക്കപ്പെട്ട് നിനക്കെതിരെ പരാതി കൊടുക്കാൻ ആർജവം കാണിച്ച പെൺകുട്ടികൾ ഇത് കേൾക്കുന്നുണ്ട്. നിഷാലെ, പേടിക്കേണ്ടതില്ല. ജാമ്യത്തിൽ നിൽക്കുന്ന നിഷാലിന്റെ യൂട്യൂബ് അക്കൗണ്ട് ആരാണ് ഉപയോഗിക്കുന്നത്? ആ യൂട്യൂബ് അക്കൗണ്ടിലൂടെ വരുന്ന പരാമർശങ്ങൾ, നിഷാല് ജയിലിലാണുള്ളത്. നിഷാലിന്റെ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അക്കൗണ്ടിൽ നിന്ന് നിരന്തരം പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോസ്റ്റുകൾ അയാൾ ജയിലിൽ നിൽക്കുമ്പോൾ ആരാണിത് കൈകാര്യം ചെയ്യുന്നത്? എന്തായാലും ഈ പോസ്റ്റുകളുടെ കോപ്പി കോടതിയിലേക്ക് നാളെ എത്തും എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. കൃത്യമായ ക്രൂരത അല്ലെങ്കിൽ വീണ്ടും ഒരു ക്രൈം ഈ പോസ്റ്റിലൂടെ നിങ്ങൾ നടത്തിയിരിക്കുകയാണ്.
അടിപൊളി.
ഏതെങ്കിലും വക്കീലിനോട് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ചോദിക്കുക. നിങ്ങളിപ്പോൾ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുന്ന ഓഡിയോ ക്ലിപ്പും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതും കോടതിയിൽ സബ്മിറ്റ് ചെയ്യും. നിങ്ങൾക്കുള്ള വല നിങ്ങൾ തന്നെ വിരിക്കുകയാണ്. ആ യൂട്യൂബിനകത്ത് വരുന്ന ഓരോ പോസ്റ്റിന്റെയും പകർപ്പ് കോടതിയിലെത്തും എന്നുള്ളത് നിങ്ങൾ അറിയിക്കാം. ഇനി വേറൊരു വീഡിയോ കൂടി ഇയാളുടേതുണ്ട്, ഒന്ന് കേട്ടോ.
ഒരാണ് ചെയ്താല് അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ തുള വീണത് തന്നെയാണ്. അത് അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക്കണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
കത്തേണ്ടവർക്ക് കത്തി നിഷാലെ, കേൾക്കേണ്ടവർ കേട്ടുകൊണ്ട്.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അവൻ്റെ കന്നം പൊളൊക്കെ ഒരെണ്ണം എടുത്തിട്ട് അടിച്ച് പറ്റിച്ചു കൊടുക്കാനാണ് തോന്നിയത്. ഇവൻ എന്താ സ്ത്രീകളെ കുറിച്ചിട്ട് വിചാരിച്ച് വെച്ചിരിക്കുന്നത്, ഈ വൃത്തികെട്ട പട്ടി. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ഇവൻ്റെയൊക്കെ വലയിൽ പോയി വീഴുന്ന ഈ പെമ്പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവളുമാരെ മോന്തയിട്ട് വേണം ഭിത്തിയിലിട്ട് രണ്ട് ഒരപ്പൊരയ്ക്കാനായിട്ട്. ഇത്രയൊക്കെ കണ്ടാലും കേട്ടാലും കൊണ്ടാലും പഠിക്കാത്ത വർഗങ്ങൾ, നാണക്കേട് തന്നെ. ഇന്നത്തെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ ഉണ്ടാവുന്നത് തന്നെ കഷ്ടം. ഈ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഫാഷനിൽ ഇറുക്കി പിടിച്ച ഉടുപ്പ് ഇട്ട് ചന്തിയും തള്ളി നടക്കാൻ മാത്രം പെൺകുട്ടികൾ പഠിച്ചാൽ പോരാ, ഇതുപോലെയുള്ള കള്ള നാണയങ്ങളെ തിരിച്ചറിയാനും കൂടി പഠിക്കണം. പാവപ്പെട്ട തള്ളയും തന്തയും നേരം വെളുക്കുന്നതിനാകുമ്പച്ച് എഴുന്നേറ്റ് വേവിച്ച് പറക്കി പൊതിയും കെട്ടി ഇവളുമാർക്ക് കൊടുത്തേക്കും. ഇവളുമാർ ഇതേ കണക്കുള്ള കണ്ടടം നിരങ്ങിയുടെ പിന്നാലെ പോവും. എന്നിട്ട് ഇതുപോലെയുള്ള ഓരോ കൊനസ്റ്റിലും ചെന്ന് ചാടിയിട്ട് അവസാനം കരഞ്ഞും കണ്ണീരും കലങ്ങി ചിലതൊക്കെ കെട്ടിത്തൂങ്ങും, ചിലത് വിഷം കഴിക്കും, ചിലതൊക്കെ കരഞ്ഞും വിളിച്ചും നടക്കും, ചിലത് ഡിപ്രഷനാവും. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കണ്ടേ പിള്ളേരെ? നിങ്ങൾ അവൻ പറഞ്ഞ വാക്കുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അവൻ എൻ്റെ കയ്യിൽ കിട്ടിയ ചെവികിട അടിച്ച് ഞാൻ പറിക്കും. അമ്മാതിരി ദേഷ്യം വരുന്നുണ്ട് അവൻ്റെ വാക്കുകൾ കേട്ടിട്ട്.
ഈ വൃത്തികെട്ടവന് എന്നിട്ടും ഇത് ഇങ്ങനെ ലൈവിൽ വരെ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവൻ്റെ തൊലിക്കട്ടി മാത്രമല്ല, അവനിലുള്ള ആ ഒരു ക്രിമിനലുണ്ടല്ലോ, അവൻ്റെ ആ അത്രയും ക്രിമിനലാണ് ഇവൻ എന്നുള്ളത് വേണം മനസ്സിലാക്കാനുള്ളത്. സ്ത്രീകളെ കുറിച്ചിട്ട് ഇവൻ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഇവൻ്റെ ഉള്ളിൽ എന്താണ് പെണ്ണുങ്ങളെക്കുറിച്ച് ഇവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ശരിക്കും ഇങ്ങനെ ഇവൻ സ്ത്രീകളെ ഉപയോഗിക്കാൻ നടക്കുമ്പോൾ ഇവൻ ഒരു കാര്യം ചിന്തിക്കണം, ഇവൻ്റെ വീട്ടിലുള്ള ഇവൻ്റെ അമ്മയും പെണ്ണാണ് എന്നുള്ളൊരു ചിന്ത ഇവന് വേണം. ഇവൻ്റെ അമ്മയും പെണ്ണാണ്, എല്ലാ സ്ത്രീകളും ഒരുപോലെ തന്നെയാണ്. അമ്മ പെണ്ണാണ്, സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം സ്ത്രീകൾ പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ഒരേപോലെയാണ് എന്ന് ചിന്തിക്കാനുള്ള മനസ്സില്ലാത്ത കഴിവേറി.
അവർക്ക് കത്തി നിഷാനെ കേൾക്കേണ്ടവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈവിൽ കിടന്ന് ഇത്തരം തെമ്മാടിത്തരങ്ങൾ പറയുമ്പോൾ നിന്റെ വീട്ടിനകത്തുള്ള ലൈവിലാണ് ഇത് പറയുന്നത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അവന്റെ സ്വന്തം വീട്ടിനകത്ത് നിന്നുള്ള വീഡിയോയിലാണ് ഇവൻ ഇത് പറയുന്നത്. ഇത് കേൾക്കുന്നവന്റെ ഉമ്മയില്ലേ, ഇത് കേൾക്കുന്നവന്റെ സഹോദരി, ഇത് കേൾക്കുന്നവന്റെ ഉപ്പയില്ലേ, ഇത് കേൾക്കുന്നവന്റെ കുടുംബക്കാരില്ലേ? ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് മടി? തിരൂരിലുള്ള ആൺകുട്ടികൾ ഇത് കാണുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് വീഡിയോകൾ എന്റെ കൈവശമുണ്ട്. ഒന്നോ രണ്ടോ അല്ല, നിരവധി വീഡിയോകൾ. സമയാസമയം അത് പുറത്തുവിടുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോ കൂടി കാണാം,
നിങ്ങൾക്ക് സീൻ പിടിക്കാനല്ല, സീൻ പിടിക്കാൻ അതൊരു കാമുകന്റെ അവകാശമാണ്. അത് തല്ലി.
ഒന്നുകൂടി കേൾക്കാം.
നിങ്ങൾക്ക് സീൻ പിടിക്കാനല്ല, സീൻ പിടിക്കാൻ അതൊരു കാമുകന്റെ അവകാശമാണ്. അത് തല്ലി. നിങ്ങൾക്ക്
ഇവൻ ദുരുപയോഗം ചെയ്ത ഇവന്റെ കെണിയിൽ വീണു പോയ സ്ത്രീകൾ ഇവന്റെ ലൈവിൽ വന്നിട്ട് നഗ്ന ചിത്രങ്ങൾ നിന്റെ കൈവശം വെച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് കാമുകന്റെ അവകാശമാണെന്നാണ് ഇവൻ പറയുന്നത്.
അടിച്ച് പല്ല് കൊഴിക്കണം.
ഒരു കാമുകന്റെ അവകാശമാണ് പോലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പിടിക്കുക എന്നുള്ളത്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇവന്റെ വലയിൽ സുഖത്തിന് വേണ്ടി പോയ പെണ്ണുങ്ങളുണ്ട്, അവരുടെ കൂടെ ഞാൻ നിൽക്കില്ല. മറിച്ച് ഇതിൽ കൃത്യമായി പഠിച്ച് പെട്ടുപോയിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒരു മകൻ തെറ്റ് ചെയ്തിട്ടും ആ തെറ്റിനെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ട് എങ്കിൽ കാണിച്ചു തരാം, വെറുതെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതാരെങ്കിലും പറയുന്നത് പോലെ അങ്ങനെ കാണേണ്ടതില്ല. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അഭിഭാഷകരിൽ ഒരാൾ ഇരകൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത് എന്താണ് ഈ ലൈവിൽ ഇവന്റെ പരിപാടി എന്താണെന്നുള്ളത് നോക്കിക്കോ.
നല്ല ഈ കോരിച്ചൊരിയുന്ന മഴയത്തെ തണുത്ത് അരച്ചിട്ട് ബൈക്കിൽ കെട്ടിപ്പിടിച്ചിട്ട് പോകുമ്പോണ്ടല്ലോ, ആ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഒരു ചൂട് തട്ടാണ്ട് എന്റെ പൊന്നേ.
പിന്നെ ഇവൻ ഒരുപാട് സ്ത്രീകൾക്ക് പൈസ കൊടുക്കാറുണ്ട്. അതിൽ പുറം രാജ്യത്തുള്ള ഒരു സ്ത്രീ ഉണ്ട്. അവർക്കിട്ടൊരു വോയിസ് ഉണ്ട്. അവർക്കല്ല, അവര് പരാതിപ്പെട്ടപ്പോൾ വക്കീലിനിട്ട ആദ്യം അവർക്ക് അയച്ചൊരു വോയിസ് ഉണ്ട്. എങ്ങനെയാണ് ഇവൻ പണം തട്ടുന്ന രീതി വളരെ ദയനീയമായിട്ട് ചോദിക്കും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഈ തൃശ്ശൂരിലെ ആ പാവപ്പെട്ട യുവതി, പാവമായിട്ട് അത് പറയുന്ന കേട്ടപ്പോ കരഞ്ഞുപോയി, പറയുന്ന കേട്ടപ്പോ കരഞ്ഞുപോയി. കാരണം പറ്റിച്ചതാണ്, ഒരുപാട് ആഗ്രഹവും ആശയും തന്ന് പറ്റിച്ചതാണെന്നുള്ളത്. അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുൻപ് അവളോട് 1.5 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്. അറസ്റ്റിലാകുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ചോദിച്ച ഒരു കാര്യമുണ്ട്. പെൺകുട്ടി കൊടുത്തു പോകുമായിരുന്നു. പലിശക്കെടുത്തിട്ട് 1.5 ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായത് ആ പെൺകുട്ടി, പലിശക്കെടുത്തിട്ട് ആ പാവം. എടോ, ഈ ചെതി നിങ്ങളുടെ മകൻ ചെയ്തിട്ടുള്ള ഈ ക്രൂരതയെ നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു? നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു? അതിനെങ്ങനെ നിങ്ങൾ വെള്ളപൂശുന്നു? അതെനിക്കറിയേണ്ടതുണ്ട്. നേരെ ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കേണ്ട മാതാപിതാക്കൾ അവന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന കാഴ്ച കാണുമ്പോയില്ലേ കേറി വരിക. ഈ അടുത്തൊന്നും ഇങ്ങനെ എന്നെ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കണ്ടു കാണില്ല. ഈ വൃത്തികെട്ടവന് വേണ്ടിയിട്ട് അവന്റെ കുടുംബം കുറച്ച് വോയിസ് ക്ലിപ്പ് ഉണ്ട്. അടുത്ത വീഡിയോയിൽ അവര് തുടരുകയാണെങ്കിൽ അതും കൂടി പുറത്തുവിടാം. അതും കൂടി പുറത്തുവിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ചെറ്റത്തരം കാണിച്ച് അതിനെ ന്യായീകരിക്കുന്ന കുടുംബം, നാണമുണ്ടോ നിങ്ങൾക്ക്?
എടി പൊട്ടത്തിയെ, ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ ആവശ്യത്തിന് കുറച്ച് പൈസക്ക് വേണ്ടി നടക്കുകയായിരുന്നു. എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ എനിക്ക് തന്ന് സഹായിക്കാൻ? 2 മാസം കൂടി തിരിച്ചു തരാം, ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട്.
2 മാസം കൊണ്ട് നീ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് നമുക്കൊന്ന് കാണാം. കാരണം ഇത്തരം തെമ്മാടിത്തരം ഞാൻ ഒരു വീഡിയോയിൽ നിർത്തിയതായിരുന്നു, എന്നെ കൊണ്ട് വീണ്ടും ചെയ്യിപ്പിച്ചതാണ്. കാരണം ഒരു വീഡിയോയിൽ നിർത്തിയതാണ്, പക്ഷെ വീണ്ടും ഇതിന്റെ കേസിന്റെ പ്രോഗ്രസ് നോക്കാം എന്നുള്ളതായിരുന്നു. പക്ഷെ അവർ വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കുകയാണ്.
ബാക്കിയില്ല. അവള് പറഞ്ഞിട്ട് അവൾക്ക് ഒറ്റയടിക്ക് വേണം തന്നെ അവള് പറഞ്ഞു. വാശി പിടിക്കുകയാണെങ്കിൽ അവൾ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ, കേസാ കേസിന്റെ കേസ് എന്താ വെച്ചാൽ കാട്ടി, അവളെ പൂതി അങ്ങനെയാണ് കാണ്ടി തീരട്ടെ. അല്ല ഇപ്പൊ എന്താ ചെയ്യാ?
ഈ എല്ലാ ഇടപാടും ഇവന്റെ ഫാമിലിക്ക് അറിയാമെന്നുള്ളതാണ് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി. എല്ലാം അല്ലെങ്കിലും കുറച്ചൊക്കെ. ഒരു മകൻ ഇത്തരത്തിലുള്ള തോന്നിവാസം കാണിക്കും, ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നാണ് എനിക്കറിയാം. ഇനി ചോദ്യം ചെയ്തില്ലെങ്കിൽ പോട്ടെ, ന്യായീകരിക്കുന്നത് എന്തിനാ? ഇതിൽ ഏറ്റവും വലിയ ക്രൈം ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ജയിലിനകത്തുള്ള ഒരാളുടെ യൂട്യൂബ് അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് ആ യൂട്യൂബ് അക്കൗണ്ടിലൂടെ നിരന്തരം, നിങ്ങൾക്കിവിടെ FIR-ന്റെ ഒരു പകർപ്പ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അതിൽ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. ഇവളെ വധിക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ വധശ്രമത്തിനടക്കം കേസുണ്ട്, റേപ്പിന് വേറെ. ഞാൻ പറയുന്നത് ഇവനെതിരെ ഒരു പോക്സോ അടക്കം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിലവിൽ തന്നെ 3ഓളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ യുവതികളെ പീഡിപ്പിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എറണാകുളം മുതൽ കോഴിക്കോട് വരെയുള്ള എല്ലാ ഹോട്ടലുകളിലേക്കും കൊണ്ടുപോയതിന്റെ CCTV footage അടക്കമുള്ള തെളിവുകൾ പോലീസ് ശേഖരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും. DGPക്ക് വ്യക്തമായിട്ടുള്ള ഒരു പരാതി പോകുന്നുണ്ട്. വ്യക്തമായി ഈ കേസിൽ അന്വേഷിക്കണം. ഈ കേസിൽ ഇവനെ സഹായിക്കുന്നു, ഈ അക്കൗണ്ട് നിലവിൽ ഉപയോഗിക്കുന്നത് ആരാണ്? ആ അക്കൗണ്ടിൽ ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ അടക്കം പേര് പറയുന്ന ക്ലിയർ കട്ടായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത് ആരാ? അവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാൻ മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുവന്ന കുറച്ച് പെൺകുട്ടികളുണ്ട്. അവരെയാണ് ഞാൻ അഭിനന്ദിക്കുന്നത്. ഒരുപക്ഷെ ആദ്യം ട്രാപ്പിൽപ്പെട്ടവർ ആ കൂട്ടത്തിൽ ഉണ്ടാകും. പക്ഷേ ഈ ട്രാപ്പിൽപ്പെട്ടവരുടെ ദയനീയത കണ്ട് ആ ടീമിന്റെ ഭാഗമായിട്ടുള്ള ആളുകളും ഉണ്ടാകും. എന്തായാലും അവരെയാണ് ഞാൻ വിളിക്കുന്നത് അയൺ ലേഡീസ് എന്ന്. കാരണം അവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് ഇതുപോലെയുള്ള ആളുകളെ വലയിലാക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പ്രവാസികളായിട്ടുള്ള മനുഷ്യരുണ്ട്. ദുബൈയിൽ കഷ്ടപ്പെടുന്ന മനുഷ്യർ, അറിഞ്ഞും ഒരുപാട് കഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നാട്ടിലുള്ള തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നവരാണ്. അത്തരക്കാരുടെ ഭാര്യമാരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന ഒരു ക്രൂരനായ ഒരുത്തനാണ്. ആ ആളായത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിക്കാൻ കാരണം. വരും ദിവസങ്ങളിൽ.
എന്തായാലും ഇദ്ദേഹം എടുത്ത നിലപാടുകൾ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമ്മളെല്ലാവരും ഇദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ച് കൂടെ തന്നെയുണ്ട്. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് നമ്മൾ ഇദ്ദേഹത്തിനൊപ്പം തന്നെയുണ്ട്. എന്തായാലും ഇത്രയും ന്യൂസ് ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഖാദർ കരിപ്പൊടി മാസാണ്, വെറും മാസല്ല, കൊല്ല മാസ്.